Pathanamthitta chengara യിൽ thottil കയറിൽ കഴുത്ത് കുരുങ്ങി അഞ്ചു വയസ്സുകാരിക്ക് ദാരുണാന്ത്യം.
Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. പുതിയൊരു റമദാൻ വിശേഷ വീഡിയോയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് അത്താഴത്തെക്കുറിച്ചാണ്, അത്താഴത്തിന്റെ ബർക്കത്തിനെ കുറിച്ച്. ചില പല ആളുകളും അത്താഴം കഴിക്കാതെ നോമ്പെടുക്കുന്ന രീതികളൊക്കെ ഉണ്ട്. അപ്പോൾ അത്താഴത്തെക്കുറിച്ച് ചെറിയൊരു വിവരണമാണ് ഇന്നത്തെ വീഡിയോയിൽ പങ്കുവെക്കുന്നത്. സ്കിപ്പ് ചെയ്യാതെ ഈ വീഡിയോ മുഴുവനായിട്ട് കാണും. കൂട്ടത്തിൽ വളരെ ഗൗരവപ്പെട്ടൊരു കാര്യം, ഇന്ന് മാധ്യമങ്ങളിൽ കണ്ടൊക്കെ ഒരു വാർത്ത, ഒരു അതിദാരുണമായിട്ടൊരു അഞ്ചു വയസ്സുള്ളൊരു പൊന്നുമോളുടെ ഒരു മരണം. ഈ കളിക്കുന്നതിനിടെ thottil കഴുത്ത് കുരുങ്ങിയിട്ടാണ് ഈ അഞ്ചു വയസ്സുകാരി അതിദാരുണമായിട്ട് മരണപ്പെട്ടത്. അതുമായി ബന്ധപ്പെട്ട് മാധ്യമങ്ങളിൽ വന്ന ഒരു ന്യൂസ് ഒന്ന് കാണാതെ.
chengara എന്ന സ്ഥലത്താണ് ദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. വീട്ടിലെ thottil കുരുങ്ങിയാണ് അഞ്ചു വയസ്സുകാരി മരിച്ചിരിക്കുന്നത്. ഹരിദാസ് നീതു ദമ്പതികളുടെ മൂത്ത മകൾ ഹൃദ്യയാണ് മരിച്ചത്. ഇളയ കുട്ടിക്ക് വേണ്ടിയുള്ള thottil കയറിയപ്പോൾ കുരുങ്ങിയതാണ് എന്നാണ് നിഗമനം. അസ്വാഭാവിക മരണത്തിന് കോന്നി പോലീസ് കേസെടുത്തിരിക്കുകയാണ്.
വളരെ ഷോക്കിംഗ് ആയി നമ്മുടെയൊക്കെ വീടുകളിൽ ചെറിയ കുട്ടികളുണ്ട്. ഇപ്പൊ എൻ്റെ വീട്ടിൽ മൂന്ന് വയസ്സായ ഒരു കുട്ടിയുണ്ട്. അപ്പൊ അവിടെ thottil ഇപ്പോഴും അവൻ ഉറങ്ങുന്നത് thottil തന്നെയാണ്. ഒരു നേരം thottil കിടന്നുറങ്ങും. അപ്പൊ തൊട്ടിലൊരു ഒരു ഒരു യാഥാർത്ഥ്യം. അപ്പൊ നമ്മളൊക്കെ ശ്രദ്ധിക്കേണ്ടുന്ന, വളരെ ഗൗരവപ്പെട്ട് ചിന്തിക്കേണ്ടുന്ന ഒരു സംഭവമാണ് ഈ pathanamthitta യിൽ നീ കേട്ടത്. ഈ കളിക്കുന്നതിനിടെയാണ് ഈ thottilinte കയറ് ഈ പൊന്നുമോളുടെ കഴുത്തിൽ കുരുങ്ങി എന്നുള്ളതാണ്. അങ്ങനെയാണ് അഞ്ചു വയസ്സുള്ള ഈ മോള് മരണപ്പെടുന്നത്. pathanamthitta Konni chengara ഹരിവിലാസത്തിൽ ഹരി നീതു ദമ്പതികളുടെ മകളാണ് ഹൃദയ. ഹൃദയ എന്നാണ് ഈ പെൺ ഹൃദ്യ ഹൃദ്യ എന്നാണ് ഈ പെൺകുട്ടിയുടെ പേര്. അവരാണ് കളിക്കുന്നതിനിടെ ഇങ്ങനെ അതിദാരുണമായിട്ട് thottilinte ഈ ഈ കയറ് കഴുത്തിൽ കുരുങ്ങിയ നിലയിൽ മരണപ്പെട്ടത്. ഇന്നലെ വെള്ളിയാഴ്ച വൈകിട്ട് ഒരു മൂന്ന് മണിയോടെയാണ് സംഭവം ഉണ്ടായത്. ഈ വീട്ടിൽ ആ സമയത്ത് മാതാവോ പിതാവോ മറ്റാരും ഉണ്ടായിരുന്നില്ല. അവര് pathanamthitta യിലേക്ക് പോയിക്കായിരുന്നു. ആ സമയത്ത് അവിടെ മുത്തശ്ശനും മുത്തശ്ശിയും മാത്രമാണ് ആ വീട്ടിലുണ്ടായിരുന്നത്. അപ്പോഴാണ് ഈ അപകടം നടക്കുന്നത്. മാതാപിതാക്കൾ ഇളയ കുഞ്ഞിനെയുമായിട്ട് ഹോസ്പിറ്റലിലേക്ക് പോയതാണത്രേ. അങ്ങനെ ഇളയ കുഞ്ഞിനായിട്ട് കെട്ടിയ thottilലാണ് ഈ ഹൃദ്യ എന്ന അഞ്ചു വയസ്സുകാരി കളിച്ചത്. ഒരു പക്ഷെ അതിന്മേൽ കയറി നിൽക്കുകയോ മറ്റോ ചെയ്തിട്ടുണ്ടാവാം. അതാണ് പ്രാഥമികമായ നിഗമനം. ഉടൻ തന്നെ ഈ കോന്നി താലൂക്ക് ഹോസ്പിറ്റലിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാൻ കഴിഞ്ഞില്ല. ഏതായാലും പോലീസ് അസ്വാഭാവികമായ ഒരു മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. നമ്മുടെയൊക്കെ വീടുകൾ തൊട്ടിലുകളുള്ള വീടുകളിൽ തൊട്ടിലുകളുള്ളത് ചെറിയ കുട്ടികൾക്ക് വേണ്ടിയുള്ള തൊട്ടിലാണ്. കുട്ടികളൊക്കെ thottil നിൽക്കുന്നത് വരെ കാണലുണ്ട്. ഞാൻ എപ്പോഴും എൻ്റെ വീട്ടിൽ ഞാൻ കുട്ടികൾ thottil കളിക്കുമ്പോൾ തന്നെ ഞാൻ എൻ്റെ ചെറിയ കുട്ടിയോട് ഞാൻ പറയും, thottil എഴുന്നേറ്റ് നിൽക്കരുത്. കാരണം ഇതെപ്പോഴാണ് കഴുത്തിൽ കയറ് കുരുങ്ങാന്ന് പറയാൻ കഴിയില്ല. നമ്മളൊന്ന് ശ്രദ്ധിച്ചാൽ രക്ഷിക്കാവുന്ന അപകടങ്ങളാണിത്. പക്ഷേ ഏത് കുട്ടിയാണെങ്കിലും ചെറിയ കുട്ടികൾ അപകടത്തിൽപ്പെടുമ്പോൾ മനുഷ്യർക്കതൊരു വലിയ വേദനയാണ്. പ്രത്യേകിച്ച് നമ്മുടെയൊക്കെ വീടുകളിൽ തൊട്ടിലുകളുണ്ടെങ്കിൽ വളരെയധികം ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു വീഡിയോ കാണുന്ന, അപ്പോൾ ഈ ഒരു കുടുംബം, നമ്മുടെ ഈ ഒരു കുടുംബവുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ കൂടുതൽ വിവരങ്ങളുണ്ടെങ്കിൽ ഒന്ന് അറിയിക്കുന്നത് നന്നായിരിക്കും. ഏതായാലും വളരെ സൂക്ഷിക്കേണ്ടതാണ്. കുട്ടികൾക്ക് ഈ സംഭവിക്കുന്നത് വളരെ ഒഴിവാക്കേണ്ട ഒരു ദുരന്തമായിരുന്നു. ഏതായാലും വിധിയെ നമുക്ക് തടുക്കാൻ കഴിയില്ല. അപ്പോൾ ഓക്കെ, നമ്മൾ അത്താഴത്തെക്കുറിച്ചാണ് പറഞ്ഞത്. അത്താഴം കഴിക്കുന്നത് വളരെയധികം ബർക്കത്തുള്ള ഒന്നാണ്. ഈ അത്താഴത്തെക്കുറിച്ച് ഒരുപാട് ഹദീസുകളുണ്ട്. ഹബീബായ നബി ഒരിക്കൽ പറഞ്ഞൊരു വാക്കുണ്ട്, തസഹറു ഫ ഇന്ന ഫി സുഹൂരി ബറക്ക. തസഹറു എന്ന് പറഞ്ഞാൽ നിങ്ങൾ അത്താഴം കഴിക്കുക. അത്താഴം കഴിക്കുന്നതിൽ ഒരുപാട് പുണ്യമുണ്ട്. അത്താഴം കഴിക്കുന്നതിന് ഒരുപാട് സമയങ്ങൾ, രീതികൾ, ഇതൊക്കെ ഒരുപാട് ഹദീസുകളിൽ അത്താഴവുമായിട്ട് വന്ന് ബന്ധപ്പെട്ടുള്ള ഹദീസുകൾ കാണാം. ഒരിക്കൽ ഹബീബായ നബിയുടെ അടുത്ത് ഒരു സഹാബി പറയുകയാണ്, അബ്ദുല്ലാഹിബിൻ ഹാരിസ് റളിയല്ലാഹുവിനോട് പറയുന്നത്, ഞാൻ ഒരിക്കൽ നബിയുടെ സന്നിധാനത്തിൽ ചെന്നപ്പോൾ നബി അത്താഴം കഴിക്കുന്നതാണ് ഞാൻ കണ്ടത്. എന്നെ കണ്ടപ്പോൾ നബി പറഞ്ഞൊരു വാക്കുണ്ട്, അത്താഴം അള്ളാഹു നിങ്ങൾക്ക് നൽകിയ വലിയൊരു അനുഗ്രഹം തന്നെയാണ്, അതുകൊണ്ട് അത് നിങ്ങൾ ഉപേക്ഷിക്കാതിരിക്കുക. അത്താഴം നിങ്ങൾ ഒരിക്കലും എന്ത് ചെയ്യരുത്, ഉപേക്ഷിക്കരുത് എന്നാണ് ഹബീബായ നബി നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഈ ഒരുപാട് ഒത്തിരി ഹദീസുകൾ വന്നതിൽ നിന്ന് പണ്ഡിതന്മാർ പറഞ്ഞ ചില അത്താഴവുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കാണാം. അത്താഴം എപ്പോഴാണ് കഴിക്കേണ്ടത്? നമ്മുടെ പുതിയ തലമുറയിലെ ആളുകൾ പലരും അത്താഴം കഴിക്കുന്നത് മോശമാണ്, അല്ല അത്താഴത്തിനൊന്നും നീക്കാതെ ഇങ്ങനെ ആ രാത്രി മുത്താഴം കഴിച്ചിട്ട് നിസ്കാരം കഴിഞ്ഞ് വന്ന് കിടന്നുറങ്ങിയാൽ പിന്നെ ഒരു സുബഹിക്ക് നീക്കണ ആൾക്കാരുണ്ട്. നമ്മുടെ മത രീതിക്കനുസരിച്ച് ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിക്കണം എന്നാണ്. അതൊരു ബർക്കത്താണ്. അതിൽ വേറെ യുക്തിയൊന്നും അന്വേഷിക്കണം. ഇനിയിപ്പോ അത്താഴം കഴിക്കാതിരുന്നു എന്നുള്ളത് കൊണ്ട് ഇതിൽ കുറ്റുണ്ടോ? അതൊന്നും ഇല്ല കേട്ടോ. ഓരോന്നിനും ഓരോ രീതി ഉണ്ടല്ലോ. ഇപ്പൊ നമ്മളൊരു വീട്ടിലേക്ക്, നമ്മുടെ വീട്ടിലേക്ക് തന്നെ നമ്മൾ കയറി വരുമ്പോൾ കോളിംഗ് ബെല്ലടിച്ച് കയറണം, അതാണ് ഒരു സാമാന്യ മര്യാദ. നമ്മൾ വീട്ടിൽ നമ്മൾ വീട്ടിലേക്ക് അങ്ങോട്ട് പറയാണ്ട് അല്ലെങ്കിൽ വേറെ ആളെ അടുപ്പുള്ള ഒരാളെ വീട്ടിലേക്ക് അടുക്കള വഴിയൊക്കെ കയറിയാൽ വീട്ടുകാർ നമ്മളോടുള്ളൊരു സ്നേഹം കൊണ്ടൊന്നും പറയില്ല. പക്ഷെ അതൊരു മര്യാദയല്ലല്ലോ. അതുപോലെ അത്താഴം കഴിക്കലാണ് മര്യാദ. അപ്പൊ അത്താഴം കഴിക്കുന്നതുമായി ബന്ധപ്പെട്ട് പണ്ഡിതന്മാർ പറഞ്ഞ ചില വിധികൾ മനസ്സിലാക്കാം. ഒന്ന്, അത്താഴം കഴിയുന്നത്ര പിന്തിക്കലാണ് സുന്നത്ത്. ഒരു അത്താഴം കഴിക്കൽ കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂറിനകം സുബഹി ബാങ്ക് കൊടുക്കുന്ന രീതിയാണെങ്കിൽ സുബഹി ഖളാവുല്. എൻ്റെയൊക്കെ കുട്ടിക്കാലത്ത് എനിക്ക് ഇന്നും ഓർമ്മയുണ്ട്, നോമ്പ് നോക്കണമെന്ന് വളരെ വലിയ ആഗ്രഹത്തോടെ നമ്മൾ ഇരിക്കും. പക്ഷെ നമ്മൾ ചെറിയ കുട്ടിയായതുകൊണ്ട് ഉമ്മ അത്താഴത്തിന് വിളിക്കില്ല. അങ്ങനെ ഉമ്മ അത്താഴത്തിന് വിളിക്കാതെ എല്ലാ ഞാൻ എഴുന്നേറ്റ് നോക്കുമ്പോൾ സുബഹിയായി, നേരം പുലരാറായി, അത്താഴം മിസ്സാ. അത്താഴം ഒരു വല്ലാത്തൊരു ഫീലിംഗ് അല്ലേ ആ സമയത്ത് എഴുന്നേറ്റ് ചോറ് കഴിക്കുന്നത്, ആ പപ്പടം കൂട്ടുന്നത്, പഴം കൂട്ടി, അങ്ങനത്തെ ഒരു എൻ്റെ കുഞ്ഞുനാളിലെ അത്താഴം എനിക്ക് ഓർമ്മ വന്നു. അപ്പോൾ നമ്മൾ അത്താഴം കഴിക്കാണ്ട് നോമ്പ് വെച്ചിട്ട് ആകെ ഛർദിച്ച് അവശനായി എൻ്റെ വല്യമ്മ സ്നേഹത്തോട് കൂടിയിട്ട് എന്നെ പരിചരിച്ചത് എൻ്റെ മനസ്സിൽ ഇപ്പൊ ഞാൻ ഈ വീഡിയോ പറയുമ്പോൾ എനിക്ക് ഓർമ്മ വന്നതാണ്. അപ്പൊ ഇങ്ങനെ നമ്മുടെ കുട്ടി നാ കുഞ്ഞുനാളിലൊക്കെ അത്താഴം ഒരു വല്ലാത്ത ഫീലിംഗ് ആണ്. ഇന്നതൊക്കെ ഒരു ബോറായിട്ട് കാണുന്ന ഒരു പുതിയ തലമുറയുണ്ട്. അപ്പൊ അന്നൊക്കെ പാതിരാത്രിക്ക് അത്താഴം കഴിക്കുമ്പോൾ എവിടെയെങ്കിലും വയല് രാ രാപ്രസംഗങ്ങൾ ഉണ്ടാവുമല്ലോ, വയല് കേൾക്കൽ കഴിഞ്ഞ് വന്നിട്ട് അങ്ങോട്ട് അത്താഴം കഴിച്ചു, രണ്ട് രണ്ട് മണിക്ക് അത്താഴം കഴിച്ചു. എൻ്റെ വല്യമ്മാൻ്റെ ഒരു ഓർഡർ അനുസരിച്ച് ഒരു ഏതൊരു അണ്ണാച്ചി ലോറി പോകും റോട്ടിൽ കൂടെ, അതിന്റെ സൗണ്ട് കേട്ടവർ ആ ആ ലോറി പോയിട്ടുണ്ട്, നേരം പന്ത്രണ്ടരായി ഒന്നരായി, അത്താഴം കഴിച്ച് കിടന്നോളി. അങ്ങനെ പണ്ടൊക്കെ ഒരു പാതിരാത്രിയിൽ അത്താഴം കഴിക്കൽ സുന്നത്താണെന്ന് മനസ്സിലാക്കിയൊരു സമൂഹം ഉണ്ടായിരുന്നു. അപ്പൊ നമ്മുടെ വീഡിയോ കാണുന്ന എത്ര പേര് അങ്ങനെ അത്തരം അനുഭവമുള്ള ആളുകളുണ്ട്? വളരെ അർദ്ധരാത്രിയിൽ അത്താഴം കഴിച്ച് കിടന്നുറങ്ങി എന്നൊരു ശീലം പഴയ ആളുകൾക്കായിരുന്നു ആ ശീലം. എവിടുന്ന് വന്നു എന്ന് എനിക്ക് അറിഞ്ഞൂടാ. അന്നൊന്നും ഇപ്പൊ ഈ ഒരു പക്ഷേ നേരത്തെ എഴുന്നേൽക്കാൻ, സുബഹിയുടെ തൊട്ട് മുമ്പ് എഴുന്നേൽക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് അല്ലെങ്കിൽ മിസ്സായി പോകുമെന്ന് കരുതിയിട്ടൊക്കെ ആയിരിക്കാം, ഒരു സൂക്ഷ്മതയുടെ ഭാഗമായിട്ട്. ഏതായാലും അത്താഴം കഴിയുന്നത്ര പിന്തിക്കലാണ് സുന്നത്ത്. പിന്നെ ഒരു ഗ്ലാസ് വെള്ളം, ഒരൊറ്റ ഒരു കുടിക്ക് ഒരു ഇറക്ക് വെള്ളമെങ്കിലും അത്താഴ സമയത്ത് ഒന്ന് കുടിച്ചാൽ ആ അടിസ്ഥാനപരമായ സുന്നത്ത് കിട്ടുമെന്നുള്ളതാണ്. അപ്പൊ അത്താഴത്തിന് ആ രീതിയിൽ നമ്മൾ ചെയ്യണം. പിന്നെ അത്താഴത്തിന് കാരക്ക, ഈന്തപ്പഴം ഉപയോഗിക്കുന്നത് പ്രത്യേകം സുന്നത്തുണ്ട്. ഞാൻ ചെയ്യുന്നൊരു രീതി, ഞാനൊരു ഗ്ലാസ് വെള്ളം പിന്നെ ഈത്തപ്പഴം, ഇത് മാത്രമാണ്. കുറേ വർഷങ്ങളായിട്ടൊരു പത്ത് വർഷങ്ങളായിട്ട് ഞാൻ ചെയ്യുന്നൊരു രീതി ഇങ്ങനെയാണ്. അതിന് മുൻപൊക്കെ നമ്മളിങ്ങനെ അത്താഴത്തിന് ചില ചൂടുള്ള ചോറ് വേണം, നല്ല ഉപ്പേരി വേണം, പപ്പടം വേണം, മീൻകറി വേണം എന്നൊക്കെ ഒരു നിർബന്ധം ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ മാറി ഇത്ര മാത്രമായി. പിന്നെ അർദ്ധരാത്രി മുതൽ അത്താഴത്തിന് സമയം സ്റ്റാർട്ട് ചെയ്യൂട്ടാ. പിന്നെ പ്രഭാതമായെന്ന് സംശയത്തിലാണെങ്കിൽ അത്താഴം ഒഴിവാക്കലാണ് നല്ലത്. എന്ന് വെച്ചാൽ ബാങ്ക് ഇപ്പൊ നമ്മുടെ കയ്യിൽ വാച്ചില്ല, ബാങ്ക് കൊടുക്കുന്നത് കേൾക്കാൻ സംവിധാനങ്ങളില്ല, അങ്ങനെയൊന്നും റെയറാണ്. എന്നാലും അത്തരമൊരു സാഹചര്യത്തിലാണെങ്കിൽ അത്താഴം ഒഴിവാക്കലാണ് നല്ലത്. പരമാവധി അത്താഴം പിന്തിക്കലാണ് പുണ്യം. പിന്നെ അത്താഴം ഒഴിവാക്കുന്നത് കൊണ്ട് വലിയ കുറ്റകരമൊന്നുമല്ല. പിന്നെ ഒരു മിതമായ നിലയിൽ ഒരു അൻപത് ആയത്ത് ഓതാനുള്ള ഒരു സമ സമയം സുബഹി ബാങ്കിനും അത്താഴത്തിനും ഇടയിൽ ഉണ്ടാവുന്നത് നല്ലതാണ് എന്നാണ്. ഇതാണ് പൂർവികർ ചെയ്തിരുന്ന ഒരു ശൈലി. നമുക്ക് നമ്മുടെ സൗകര്യം പോലെ ചെയ്യാം. ഒന്ന് എഴുന്നേറ്റ് ഇപ്പൊ നമ്മൾ അത്താഴം കഴിക്കലൊക്കെ ഒരു അഞ്ചു മണിക്ക് കഴിഞ്ഞാൽ ഒരു അഞ്ച് പ പതിനാലിനാണല്ലോ ബാങ്കുള്ളത്. എല്ലാം നമ്മളൊരു നാല് മണിക്ക് എഴുന്നേറ്റ് നല്ല ഫ്രഷ് ആയിട്ടൊക്കെ ചൂടാക്കി ഉണ്ടാക്കി ഒരു അഞ്ചു മണിയോടുകൂടി ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഒന്ന് വർത്താനം പറഞ്ഞ് ഒന്ന് ഖുർആൻ ഓതി നിസ്കരിക്കാനുള്ള തയ്യാറെടുപ്പുകളൊക്കെ നടത്തുമ്പോഴേക്ക് സുബഹി ബാങ്ക് കൊടുക്കുന്നു. ഖുർആൻ അപ്പോൾ നമുക്കതൊരു നല്ല നല്ല സമയമായിട്ട് ഉപയോഗിക്കാം. പിന്നെ അത്താഴം സുന്നത്താന് പിന്നിൽ പ്രധാനമായിട്ട് രണ്ട് ഉദ്ദേശങ്ങളുണ്ട് അത്ര. ഒന്ന്, നോമ്പിന് ശക്തി പകരുക എന്നുള്ളതാണ്. പിന്നെ മറ്റു ചില മതങ്ങളിലൊന്നും അത്താഴം കഴിക്കുന്ന ഒരു രീതി ഇല്ലാത്ത വ്രതങ്ങളുണ്ട്. അപ്പോൾ എന്തിനും നമ്മുടേതായ ഒരു ഐഡന്റിറ്റി സൂക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ അത്താഴം ഉണ്ടായത് എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഈ വിഷയത്തിൽ ഈ ഇബ്നു ഇബ്നു അബി ജംറ എന്ന് പേരുള്ള പണ്ഡിതന്മാർ പറയുന്ന ഒരു പണ്ഡിതൻ പറയുന്ന ഒരു വാക്ക്, ഈ അത്താഴം കഴിക്കുന്നത് സമുദായ സമുദായത്തിന് കൂടുതൽ ഗുണപ്രദവും ആയാസരഹിതവുമായ ഒരു വ്യവസ്ഥ നബി നിർണയിച്ചത് കൊണ്ടാണ്. അത്താഴം വേണ്ടെന്ന് വെച്ചാൽ അത് ജനങ്ങൾക്ക് വിഷമകരമാവും. എന്നാൽ പാതിരാത്രിയിൽ തന്നെ വേണമെന്നാണെങ്കിൽ അത് പല പ്രശ്നങ്ങളും അഭിമുഖീകരിക്കേണ്ടി വരും. അതുകൊണ്ട് തന്നെ പരമാവധി അത്താഴം കഴിക്കണം. അത്താഴം ഒഴിവാക്കൽ എന്തല്ല, അത്ര അത്ര അഭികാമ്യമല്ല എന്ന് പറയുന്ന ആളുകളുണ്ട്. അപ്പൊ അത്താഴം കഴിക്കുന്ന ഒരു ഗ്ലാസ് വെള്ളമെങ്കിലും കുടിച്ചിട്ട് ആ ഒരു ബർക്കത്ത് നമ്മൾ ചെയ്യണം. പിന്നെ നേരത്തെ വയറ് നിറച്ച് തിന്നിട്ട് തിന്ന ഒരാളാണ് ഞാൻ, വൈകി ജോലി കഴിഞ്ഞ് വരുന്ന ഒരാളാണ്, അയാൾ അത്താഴം കഴിക്കേണ്ട ആവശ്യമുണ്ടോ ഇല്ലയോ തോന്നും. ഇല്ലെങ്കിൽ ഒരു ഗ്ലാസ് വെള്ളം കുടിക്കണത് ആ ഒരു ബർക്കത്തിന് വേണ്ടി നല്ലതാണ്. അതാണ് അതിൻ്റെ രീതി. പിന്നെ അത്താഴ സമയത്ത് സുഗന്ധം ഉപയോഗിക്കൽ സുന്നത്താണ് എന്നുള്ളതാണ്. സുധ സുഗന്ധം ഉപയോഗിക്കൽ, കാരണം ഇതൊക്കെ ഒരു ഒരു സന്തോഷമാണ്. അതിട്ട് കുളിച്ച് വൃത്തിയായി സുഗന്ധമൊക്കെ ഉപയോഗിച്ചിട്ട് അങ്ങോട്ട് അത്താഴം കഴിക്കുന്നു, സുബിനെ സുബിഹി നിസ്കരിക്കുന്നു, പിന്നെ അങ്ങനെ ദൈനംദിന കാര്യങ്ങളിലേക്ക് പോകുന്നു എന്നുള്ളതാണ് നമ്മൾ പണ്ഡിതന്മാരിൽ നിന്ന് മനസ്സിലാക്കേണ്ട ഒരു കാര്യം. പിന്നെ ഒരു ഹദീസിൽ ഒരു വാക്യമുണ്ട്, നാല് കാര്യങ്ങൾ ചെയ്താൽ നോമ്പിന് നിങ്ങൾക്ക് ശക്തി ലഭിക്കും. ഒന്ന്, നോമ്പ് തുറക്കുന്ന നേരത്തെ ജലപാനം. രണ്ട്, അത്താഴത്തിൽ ഉപേക്ഷ വരുത്താതിരിക്കുക. മൂന്ന്, ഉച്ചമയക്കം ഒഴിവാക്കാതിരിക്കുക. പിന്നെ വല്ല സുഗന്ധം തൊട്ട് പൂശുക. അതായത് രാത്രി ഉപയോഗിച്ച സുഗന്ധത്തിന്റെ വാസന പകലിൽ നീണ്ടു നിൽക്കുന്നത് കൊണ്ട് കറാഹത്തുകളൊന്നുമില്ല എന്നർത്ഥം. അപ്പൊ അത്താഴം എന്നുള്ളത് വളരെ പ്രാധാന്യമാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ, അത്താഴ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റ് ചെയ്യണം. മറ്റൊരു ദിവസം മറ്റൊരു റമദാൻ വിശേഷ വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.